ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ലോകമൊട്ടാകെ വളരെ ശ്രേഷ്ഠമായി നോക്കിക്കാണുന്ന ഒരു പ്രക്രിയയാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ്. അങ്ങനെയിരിക്കെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന വ്യക്തിയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഒന്ന് അയഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ, രീതികൾ, എന്തിനാ പോളിംഗ് മെഷീനിൽ വരെ അട്ടിമറി നടത്താം. സാധാരണയായി ഇന്ത്യൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ് ഈ പദവിയിലേക്ക് നിയമിക്കപ്പെടാറുള്ളത്. പദവിയിൽ 6 വർഷം തികയുന്നതോ 65 വയസ്സ് തികയുന്നതോ വരെയാണ് കാലാവധി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. എന്നാൽ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ മാറ്റിയിരുന്നു. എന്നാൽ എന്തുകൊണ്ട്? നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ട മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ താൽപര്യത്തിൽ തെരഞ്ഞെടുത്താൽ ഉണ്ടാകുന്ന ഭീഷണികൾ വളരെ വലുതാണ്. നമുക്ക് പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. കഴിഞ്ഞ 9-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ രാജിവെച്ചത്. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് അരുൺ ഗോയൽ രാജിവെച്ചതെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണം. രാജിയിൽ നിന്ന് പിന്മാറണമെന്ന് സർക്കാർ അഭ്യർത്ഥിച്ചുവെങ്കിലും അരുൺ ഗോയൽ രാജി സമർപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ രാജി. ഇത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ആരോഗ്യത്തിൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചരിത്രം രേഖപ്പെടുത്തുകയാണെങ്കിൽ അത് TN Seshan commissioner ആയതിനു മുൻപും ശേഷവുമെന്ന് തിരിക്കേണ്ടി വരും. അത്രയും പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ശേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. രാജ്യത്തെ രാഷ്ട്രീയ കക്ഷികളെ വിറപ്പിച്ചു നിർത്തിയ 10ാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു തിരുനെല്ലായി നാരായണ അയ്യർ ശേഷൻ എന്ന TN Seshan. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന സമയത്ത് പഞ്ചാബ്, ബീഹാർ തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കിയ ശേഷനെ ഇംപീച്ച് ചെയ്യാനും നീക്കമുണ്ടായി. കമ്മീഷന്റെ സ്വതന്ത്രാധികാരം ഉറപ്പാക്കാൻ അദ്ദേഹം പലപ്പോഴും സുപ്രീം കോടതിയെയും സമീപിച്ചു. ശേഷന്റെ പ്രവർത്തനങ്ങൾക്ക് കടിഞ്ഞാണിടാൻ കേന്ദ്ര സർക്കാർ 2 കമ്മീഷണർമാരെ നിയമിച്ചെങ്കിലും കോടതി അദ്ദേഹത്തിന്റെ പരമാധികാരം അംഗീകരിച്ചു. പിന്നീട് ഇതേ സുപ്രീം കോടതി കമ്മീഷനിലെ അംഗങ്ങളുടെ ഭൂരിപക്ഷ അഭിപ്രായം മുഖ്യ കമ്മീഷണർ അംഗീകരിക്കണമെന്ന് വിധിച്ചു. ശേഷന്റെ കാലയളവിലാണ് തെരഞ്ഞെടുപ്പുകൾ അഴിമതിരഹിതമായത്. വോട്ടർമാർക്കിടയിൽ ബോധവൽക്കരണ പരിപാടികൾ തുടക്കമിട്ടു. ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് കൊണ്ടുവന്ന ഇദ്ദേഹം തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് പരിധി നിശ്ചയിച്ചു. ചുവരെഴുത്തുകളും ഉച്ചഭാഷിണികളും നിരോധിച്ചു. സ്ഥാനാർത്ഥികൾ വരുമാന വിവരങ്ങൾ സമർപ്പിക്കുന്നത് നിർബന്ധമാക്കി. രാജ്യസഭയിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർ അവർ ജനിച്ച സ്ഥലത്ത് നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെടണമെന്ന വ്യവസ്ഥ കൊണ്ടുവന്നു. സർക്കാർ വാഹനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ബംഗ്ലാവുകൾ ഉപയോഗിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി. മാതൃകാ പെരുമാറ്റച്ചട്ടം നടപ്പാക്കി. കള്ളവോട്ട് തടയാൻ പോളിംഗ് നടപടികൾ വീഡിയോയിൽ പകർത്തുന്നതും ഇദ്ദേഹത്തിന്റെ കാലത്താണ് ആരംഭിച്ചത്. ശേഷന്റെ തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങൾ അദ്ദേഹത്തിന് നിരവധി ശത്രുക്കളെ സൃഷ്ടിച്ചെങ്കിലും ജനങ്ങൾ അകമഴിഞ്ഞു വരവേറ്റു. ശത്രുക്കൾ ഇദ്ദേഹത്തിന് അൽ ശേഷൻ തുടങ്ങിയ ഓമന പേരിട്ടതും ഈ കാലഘട്ടത്തിലായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വതന്ത്ര സ്ഥാപനമായി മാറ്റുന്നതിൽ ശേഷൻ വഹിച്ച പങ്ക് ചെറുതല്ല.
നമുക്കിപ്പോൾ വേണ്ടതും ഇദ്ദേഹത്തെ പോലെ നിഷ്പക്ഷമായി സേവനമനുഷ്ഠിക്കുന്ന ECമാരെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്ന സെലക്ഷൻ കമ്മിറ്റിയിൽ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ തിരികെ കൊണ്ടുവരണമെന്ന ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. ഇതിലൊരു തീരുമാനം ഉണ്ടായില്ല എങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നടക്കുന്നതൊക്കെയും നാടകീയമായിരിക്കും. ജനങ്ങളുടെ ചോയ്സ് അട്ടിമറിക്കപ്പെടും. അതേസമയം സെലക്ഷൻ കമ്മിറ്റിയിൽ കേന്ദ്ര സർക്കാർ ഇഷ്ടക്കാരെ നിയമിച്ചു എന്നാണ് കോൺഗ്രസ് പ്രതികരിച്ചത്. പ്രധാനമന്ത്രി അധ്യക്ഷനായ യോഗത്തിൽ അമിത്ഷാ, അധിർ ചൗധരിയുമാണ് പങ്കെടുത്തത്. കേരള കേഡർ IAS ഉദ്യോഗസ്ഥൻ ജ്ഞാനേഷ് കുമാറിനെയും പഞ്ചാബ് കേഡർ ഉദ്യോഗസ്ഥൻ SS സന്ധുവിനെയുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിശ്ചയിച്ചത്. തീരുമാനത്തിനെതിരെ വിയോജനക്കുറിപ്പ് നൽകിയെന്ന് അധിർ രഞ്ജൻ ചൗധരി. 2023 മാർച്ച് 2-ന് പരമോന്നത തെരഞ്ഞെടുപ്പ് സമിതിയിലേക്കുള്ള ECമാരെ നിയമിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉന്നത സെലക്ഷൻ കമ്മിറ്റിയിൽ ചീഫ് ജസ്റ്റിസിനെ തിരികെ കൊണ്ടുവരണമെന്ന് NGO ആവശ്യപ്പെട്ടു. സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പങ്ക് നിർണായകമാണ്. അതിനാൽ നിയമങ്ങൾ നീതിപൂർവമായി പാലിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളുടെ നിയമനത്തിൽ ഭരിക്കുന്ന ഗവൺമെന്റിന് പ്രബലമായ അഭിപ്രായം ഉണ്ടാകരുത്. ജനാധിപത്യം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഒരു മുഖമാണ്. സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാനും നമ്മുടെ രാജ്യത്ത് ആരോഗ്യകരമായ ജനാധിപത്യം നിലനിർത്താനും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എക്സിക്യൂട്ടീവ് ഇടപെടലിൽ നിന്ന് ഒഴിവാക്കണം.